ഇന്ന് എത്ര കേസിൻ്റെ ആർഗ്യുമെൻ്റ് ഉണ്ടായിരുന്നു?
ഇന്ന് ഒരെണ്ണേ ഉള്ളൂ സാർ, ബാലഭാസ്കറിൻ്റെ.
ഓക്കെ, എന്നാൽ നീ ആ ഫയലൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചോ.
Okay sir.
ശരി.
May I come in sir?
Yes, coming. ഇരിക്കി.
ആ, പിന്നെ നമ്മുടെ കേസിൻ്റെ കാര്യം എന്തായി?
അതെന്ത് ചോദിക്കാനാണ്? നമ്മുടെ സബീർ വക്കീലല്ലേ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിനെപ്പറ്റി നിങ്ങളൊന്നും ബേജാറാവണ്ട. എന്താ മീനു, ലേറ്റായാ?
അന്ന് ലേശം ലേറ്റായി, ബസ് കിട്ടിയില്ല.
ആ ആ
കഴിഞ്ഞ ആഴ്ചയായിരുന്നില്ലേ നമ്മുടെ കേസിൻ്റെ ഹിയറിംഗ്? എന്നിട്ട് വക്കീൽ ഹാജരായിട്ടൊന്നുമില്ലല്ലോ.
അത് പിന്നെ വക്കീലിന് ഊരവേദനായതുകൊണ്ടല്ലേ. നിങ്ങളുടെ ഇറങ്ങി അടുത്ത വെള്ളിയാഴ്ചയല്ലേ?
വെള്ളിയാഴ്ച കഴിഞ്ഞാൽ പിന്നെ വേനൽ അവധിയാണ്. പിന്നെ 2 മാസം കഴിഞ്ഞേ കോടതിയുള്ളൂ.
ആവു കേട്ടോ, നിങ്ങളൊന്നും കൊണ്ടും ബേജാറാവണ്ട. വക്കീൽ എന്തായാലും വെള്ളിയാഴ്ച ഹാജരാവും. എന്താ പോരെ?
ഓ ശരി.
<laughs> ഇവന്റെയൊക്കെ വിചാരേ വിധി ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുകയാണെന്നാണ് അല്ലേക്കാ?
ഹോ, അല്ല പിന്നെ അവർക്കൊക്കെ അങ്ങോട്ട് വന്ന് പറഞ്ഞാൽ മതി. കേസ് നടത്തേണ്ട കഷ്ടപ്പാടൊന്നും അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എന്താ ചെയ്യ?
ആ, അയാളുടെ കാര്യമൊക്കെ വിട്. ഇന്നലെ കുടിയപ്പാട് വന്നാ?
ഓ വന്നില്ലിക്ക.
ഏ
അയാളിന്റെ കാര്യം അല്ലെങ്കിലും പറയാത്താണ് ഭേദം. വരണതേ പാമ്പായിട്ടാണ്. ഹാ, പിന്നെ ഒരു കണക്കിന് നോക്കിയാ വരാത്താണ് ഭേദം.
ഓഹോ, അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങളുടെ കിടപ്പ്.
ആ ഒന്ന് പോയിക്ക.
ആ എന്തേനു ഇന്നലെ വക്കീൽ കേസിന് ഹാജരാകുമെന്ന് പറഞ്ഞിട്ട് ഹാജരാകാതിരുന്നത്?
നിങ്ങളൊന്ന് ക്ഷമിക്കീ, വക്കീൽ മൂലക്കുരിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ബെഡ് റെസ്റ്റിലാണ്.
നാളെ മുതൽ വേനലവധിയല്ലേ? അപ്പോൾ ഒരു 2 മാസം അങ്ങനെയും പോയി കിട്ടും അല്ലേ?
വേനലവധി കഴിഞ്ഞാൽ വക്കീൽ തീർച്ചയായും ഹാജരാവും. അതിനെക്കുറിച്ച് ആലോചിച്ച് ഇനിയിപ്പം നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട.
അല്ല, എനിക്ക് ടെൻഷനൊന്നുമില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ കേസൊന്ന് തീർത്ത് തന്നാൽ മതി.
അതിനു വേണ്ടിയല്ലേ ഞങ്ങളിവിടെ ഇരിക്കുന്നത്.
അല്ല, വേനലവധിക്ക് ശേഷം ജഡ്ജി മാറുമെന്ന് കേൾക്കുന്നു. ഇനി പുതിയ ജഡ്ജി വന്ന് കേസ് പഠിച്ചിട്ട് അല്ല, അതിനും പിടിക്കൂലേ ഹിയറിങ്ങിന് ഏതാണ്ട് 2-3 മാസം.
സാധാരണ അങ്ങനെയൊക്കെയാണ് പതിവ്.
അപ്പോൾ 3-4 മാസം കഴിഞ്ഞ് കേസ് ഹിയറിംഗ് എടുത്താൽ പൊന്നു തമ്പുരാൻ ഹാജരാവോ?
ഷെരീഫിക്ക, അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. വക്കീൽ എന്തായാലും ഹാജരാവും, അതിന് ഞാൻ ഗ്യാരണ്ടി. വക്കീൽ ഉറപ്പായും ഹാജരാകും.
അല്ല, ഇതിന് മുന്നു വന്നപ്പോഴും ഈ പഞ്ചാര വർത്താനത്തിന് ഒരു കുറവുമില്ലായിരുന്നു. ആദ്യം ഹിയറിങ്ങിന് വന്നപ്പോൾ അയാൾക്ക് ഊരവേദന, പിന്നെ വന്നപ്പോൾ മൂലക്കുരു. ഇനി അയാൾക്ക് വട്ടച്ചൊറി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ചനോട് പ്രാർത്ഥിക്കടാ.
ഇവനൊക്കെ കൊത്തി കൊത്തി മുറത്തി കയറി കൊത്താൻ തുടങ്ങിയ. ആ പണ്ടാറത്തിൻ്റെ കേസ് കെട്ടൊക്കെ കണ്ട് ഒഴിവായി.
ആരിൻ്റെ?
ആ ഷെരീഫിൻ്റെ
ആ ആ ദേ വന്നല്ലോ വനമാല.
ആ ചോര അങ്ങോട്ട് തീർന്നു. ഹാ, ഇതിപ്പോ പറഞ്ഞോളൂ.
കേസ് ജയിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ആ ഫയലങ്ങ് കിട്ടിയാൽ നമുക്ക് പോകാമായിരുന്നു.
നിങ്ങൾ വക്കീലിനെ കുറിച്ച് പറഞ്ഞൊക്കെ ഓർമ്മ ഉണ്ടല്ലോ അല്ലേ?
അത് അന്നത്തെ ദേഷ്യത്തിന് എന്തെല്ലോ പറഞ്ഞു പോയതാ. നിങ്ങൾ സബൂറാക്ക്.
ആ, തൽക്കാലം ഞങ്ങ ക്ഷമിക്കാം.
ആ പേയ്മെൻറ്റ് കുറച്ച് ബാക്കിയുണ്ടല്ലോ.
പേയ്മെൻറ്റോ?
ഞാനെല്ലാ പൈസയും തന്നതാണല്ലോ. വക്കീൽ ആർഗ്യുമെന്റിന് ഒരു 5000 രൂപ ഉണ്ടെന്ന് പറഞ്ഞ് അതും കൊടുത്തതാ. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ വക്കീലിനോട് ചോദിച്ചു നോക്ക്.
ഞാൻ പറഞ്ഞു വരുന്ന ഇത് മാത്രമല്ല കോടതി ചെലവ്. ഒരുപക്ഷെ ഷെരീഫ് ആദ്യമായി കേസ് നടത്തുന്നതുകൊണ്ട് ഇതൊന്നും മനസ്സിലാവാത്തത്. ജൂനിയർ വക്കീൽ ഇതിനു വേണ്ടി എത്ര പ്രാവശ്യം കോണി കയറി ഇറങ്ങിയതാണെന്നറിയോ?
ജൂനിയർ വക്കീൽ സ്റ്റെയർ കേസ് കയറി ഇറങ്ങുന്നതിനെല്ലാം ഫീസ് ഉണ്ടെന്നാ നിങ്ങൾ പറയുന്നത്? അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ, ഇതുവരെ മനസ്സിലായിട്ടില്ലേനു.
സാരമില്ല, അത് നിങ്ങൾ ആദ്യമായിട്ടല്ലേ കേസ് നടത്തണത്, അതുകൊണ്ടാണ്.
സുമാറിനി എത്ര രൂപ വേണ്ടി വരും?
വക്കീൽ ഫീസിനത്തിൽ ഒരു 5000, പിന്നെ ഓഫീസ് ചെലവിലേക്കൊരു 3500, ടോട്ടൽ 8500.
അപ്പോൾ കേസ് ജയിച്ച ഞാൻ ഫയല് കിട്ടാൻ ഇനിയൊരു 8500 ഉറുപ്പ്യ അടിക്കണം അല്ലേ?
ഓ
അല്ല, അതെനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഗൂഗിൾ പേ മതിയോ?
ഓ
അതിന് എൻ്റെ മൊബൈല് ഗൂഗിൾ പേ ഇല്ല കേട്ടോ, എൻ്റെ വൈഫിൻ്റെ മൊബൈലാണ് ഉള്ളത്. ഞാൻ വീട്ടിൽ പോയിട്ട് അയച്ചു തരാം.
ഏതായാലും നിങ്ങളെത്ര നടന്ന സ്ഥിതിക്ക് ഞാൻ ഫയൽ തരാം.
ഓ thanks.
Google പേ മറക്കണ്ട, 8500.
ഹൗ, ഓരോരോ ദരിദ്രവാസികൾ വരും മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട്. കേസും കൂട്ടായി നടന്നപ്പോൾ എന്തോ ഒരാവേശമായിരുന്നു. പണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് വീട്ടിൽ പോയിട്ടേ പറ്റുള്ളൂന്ന്. ഛേ.
ആ ഷബീർ വക്കീലിന് പറ്റിയ ഗുമസ്തൻ തന്നെ. അയാൾ പറഞ്ഞത് കേട്ടോ, സ്റ്റെയർ കേസ് കയറി ഇറങ്ങിയതിന് 8500 ഉറുപ്പ്യ കൊടുക്കണം.
എന്നിട്ട് നിങ്ങളല്ലേ പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാന്ന്?
എൻ്റെ മേലെ ചെയ്താൻ കിടക്കൂ. എടാ ഫയല് കിട്ടാൻ വേണ്ടി ഞാനൊരു നമ്പർ ഇട്ടതല്ലടാ പൊട്ട.
വല്ലാത്ത ജാതി തന്നെയാണ് നിങ്ങൾ.
ഇഞ്ഞു വാ.